ഹായ് എവ്രിവൺ, ഇന്ന് ഞാൻ മറ്റൊരു പുസ്തകത്തിന്റെ റിവ്യൂ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. 1978-ൽ Prashant Bhushan എഴുതി പബ്ലിഷ് ചെയ്യപ്പെട്ട the case that shook India. അപ്പൊ നമുക്ക് പുസ്തകത്തിന്റെ റിവ്യൂയിലേക്ക് അല്ലെങ്കിൽ പുസ്തകത്തിന്റെ മറ്റു ഡീറ്റെയിൽസിലോട്ട് നമുക്ക് കടക്കാം. എങ്ങനെയാണ് ആ ഒരു പുസ്തകം ഉണ്ടായി വന്നത്, രൂപപ്പെട്ടത്, അല്ലെങ്കിൽ എന്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലായിരുന്നു ആ പുസ്തകം ഉണ്ടായത് എന്നുള്ള തുടർന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. 1975-ല് ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നുണ്ട്. നമുക്കിത് വളരെ വ്യക്തമായിട്ട് അറിവുള്ള കാര്യമാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് തരത്തിലുള്ള വാർത്തകളും ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ ഈ പറയുന്ന അടിയന്തരാവസ്ഥ ഓർക്കാറുമുണ്ട്. അപ്പോ സത്യത്തിൽ ഈ ഒരു അടിയന്തരാവസ്ഥ കൊണ്ടുവന്നത് തന്റെ ആ ഒരു സിംഹാസനം ഇളകി പോകാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ആ ഒരു സിംഹാസനം അതിലും ബലത്തോടു കൂടി അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് 1975-ല് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. 21 മാസങ്ങളോളമാണ് ഇന്ത്യയെ ഈ ഒരു അടിയന്തരാവസ്ഥ കാരാഗ്രഹത്തിൽ അടച്ചിട്ടത്. പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ ഗവൺമെന്റ് ബലത്താൽ കവർന്നെടുക്കുകയുണ്ടായി. അന്നുണ്ടായിരുന്ന പ്രതിപക്ഷ നേതാക്കളെ ഉൾപ്പെടെ ഈ ഒരു അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഗവൺമെന്റിനെതിരായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മുഴുവൻ ആളുകളെയും തുറങ്കിലടക്കുകയുണ്ടായി, അല്ലെങ്കിൽ കരുതൽ തടങ്കിൽ പാർപ്പിക്കുകയുണ്ടായി. ഈ ഒരു പത്രവാർത്തകൾ പുറത്തു പോകാതിരിക്കാൻ, ജനങ്ങൾ അറിയാതിരിക്കാൻ സെൻസർഷിപ്പ് എന്ന ആയുധം ഉപയോഗിച്ച് പത്രമാധ്യമങ്ങളുടെ വായി ഗവൺമെന്റ് തുന്നിക്കെട്ടി. ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടെ ഇന്ത്യയിലുണ്ടായിരുന്ന നിയമങ്ങളൊക്കെ ഇന്ദിരയ്ക്ക് വേണ്ടി തിരുത്തി എഴുതപ്പെട്ടു. അങ്ങനെ ആകെ മൊത്തം ഇന്ത്യ എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യത്തെ ഒരു ഏകാധിപത്യ രാജ്യത്തിന്റെ ലെവലിലോട്ട് അല്ലെങ്കിൽ അത്രയും അധപ്പതിച്ച രീതിയിലോട്ട് കൂപ്പുകുത്തിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് 1977-ലാണ് ഇലക്ഷൻ നടക്കുന്നത്, പാർലമെന്റ് ഇലക്ഷൻ ഇന്ത്യയിൽ നടക്കുന്നത്. ആ ഒരു ഇലക്ഷനിൽ ഈ പറയുന്ന അടിയന്തരാവസ്ഥയിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ ഇന്ത്യൻ ജനത ഈ പറയുന്ന ഇന്ദിരയ്ക്കും ഇന്ദിരയ്ക്ക് ഓശാന പാടിയിരുന്ന കോൺഗ്രസ് പാർട്ടിക്കും ഒരു താക്കീത് തന്നെ ബാലറ്റ് പേപ്പറിലൂടെ നൽകുകയുണ്ടായി. ഞാനിപ്പോ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഇന്ത്യൻ ചരിത്രത്തിൽ നടന്നു പോയിട്ടുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഏതാണ്ട് അറിവുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇന്ദിരാഗാന്ധി എങ്ങനെയാണ് അടിയന്തരാവസ്ഥ എന്ന കടുത്ത പരീക്ഷണത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നതെന്ന് എത്ര പേർക്കറിയാം? അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ജനാധിപത്യ രാജ്യമായിരുന്ന ഇന്ത്യയെ ഒരു ഏകാധിപത്യ രാജ്യത്തിലോട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവണതയിലോട്ട് കൊണ്ടുപോയതിന്റെ കാരണം സത്യത്തിൽ വാസ്തവത്തിലൊരു കേസായിരുന്നു, ഇന്ത്യയിൽ തന്നെ നടന്നിട്ടുള്ള ഒരു കേസ്. 1971-ൽ നടന്ന പാർലമെന്റ് ഇലക്ഷനെ തുടർന്ന് ഉത്തർപ്രദേശിലെ റായ്ബരേലിയിൽ നിന്നും ജയിച്ച ഇന്ദിരാഗാന്ധിക്കെതിരെ തന്റെ ഓപ്പോസിറ്റ് പാർട്ടിയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ തന്റെ ഓപ്പോസിറ്റ് കാൻഡിഡേറ്റ് ആയിരുന്ന രാജ്നാരായണൻ അലഹബാദ് ഹൈക്കോടതിയിൽ തുടങ്ങി വെച്ച indiragandi versus Rajnarayan case. ഒരു ഇലക്ഷൻ വരുമ്പോൾ നമുക്കറിയാം പൂർണ്ണമായിട്ടും അവിടെയുള്ള ഗവൺമെന്റ് സ്റ്റാഫുകൾ നിഷ്പക്ഷമായി നിൽക്കേണ്ടവരാണ്, അത്തരത്തിൽ തന്നെ പെരുമാറേണ്ടവരാണ്. പക്ഷേ ഈ ഒരു ഇന്ദിരാഗാന്ധി ഈ ഒരു ഇലക്ഷൻ സമയത്ത് ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയിട്ട് പലതരത്തിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാരും വായിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടായിരുന്നു വാസ്തവത്തിൽ ഈ ഒരു കേസ് ഫയൽ ചെയ്യപ്പെട്ടത്. പ്രധാനമായിട്ടും ഇന്ദിരാഗാന്ധിയുടെ വിജയം അത് അസാധുവാക്കണമെന്നായിരുന്നു രാജ്നാരായണന്റെ ആവശ്യം. വാസ്തവത്തിൽ ഇങ്ങനെ ഒരു കേസ് എത്തുക എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. മാത്രമല്ല, ഇപ്പുറത്ത് നിൽക്കുന്നത്, കേസിന്റെ ഈ ഒരു വശത്ത് നിൽക്കുന്നത് ഇന്ദിരാഗാന്ധിയെ പോലെ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള, വളരെയധികം ജനങ്ങൾ പിന്തുണയുള്ള, അല്ലെങ്കിൽ ഒരു പാർട്ടി തന്നെ വലിയ രീതിയിൽ പിന്തുണ കൊടുക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആണ്. ആ കാൻഡിഡേറ്റിന്റെ വിജയം അസാധുവാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഒരു കേസ് നമ്മുടെ അലഹബാദ് ഹൈക്കോടതിയിൽ എത്തുന്നത്. വാസ്തവത്തിൽ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് അന്നത്തെ ഹൈക്കോടതി ജഡ്ജായിരുന്ന ജസ്റ്റിസ് ജഗ് മോഹൻലാൽ സിൻഹ ഏറ്റവും ശക്തമായി തന്നുണ്ടായിരുന്ന ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയുടെ തെരഞ്ഞെടുപ്പ് ഫലം അസാധുവാക്കുകയുണ്ടായി. വാസ്തവത്തിൽ ഇതൊരു കോളിളക്കം തന്നെയാണ് ഇന്ത്യയിലും ലോകത്താകമാനവും സൃഷ്ടിച്ചത്. പിന്നെ എന്താണ് ഇന്ത്യയിൽ നടന്നത് എന്നുള്ളത് ഓർത്തെടുക്കാൻ അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന വാക്ക് മാത്രം മതിയാവും നമുക്ക്. പിന്നീട് അപ്പീലിന്റെ രൂപത്തിലും സുപ്രീം കോടതിയിലും ഇതേ കേസ് എത്തുകയുണ്ടായി. ഈ ഒരു കേസിനെ മറികടക്കാനായി ഭരണഘടനയിലും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങളിലും ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങളുടെ ആധികാരികതയും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുമൊക്കെയായി ഗംഭീരമായിട്ടുള്ള ഒരു വാദപ്രതിവാദമാണ് തുടർന്ന് സുപ്രീം കോടതിയിൽ അരങ്ങേറിയത്. ഇത്രയും പ്രസിദ്ധമായിട്ടുള്ള ലോകരാജ്യങ്ങളടക്കം ഉറ്റുനോക്കിയിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് കേസിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് 1978-ൽ ഇന്നത്തെ അറിയപ്പെടുന്ന അഭിഭാഷകരിൽ ഒരാളായിട്ടുള്ള പ്രശാന്ത് ഭൂഷൺ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തു. The case that shook India, the verdict that led to the emergency. 1975-ൽ പ്രഖ്യാപിക്കപ്പെട്ട ഈ ഒരു ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയുടെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒരു പുസ്തകം കൂടിയാണിത്. വളരെ വിശദമായിട്ട് അന്നുണ്ടായിരുന്ന കോടതി പ്രൊസീജിയറുകളുടെ വിവരണങ്ങളും മറ്റു കാര്യങ്ങളും സപ്പോർട്ടീവ് എവിഡൻസും എല്ലാം ചേർത്തുകൊണ്ടാണ് ഈ ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒരു കേസിനെ പറ്റി, അതായത് ഇന്ദിരാഗാന്ധി വേഴ്സസ് രാജ്നാരായൺ എന്ന് പറയുന്ന ഈ ഒരു കോളിളക്കം സൃഷ്ടിച്ച കേസിനെ പറ്റി ആധികാരികമായി എഴുതിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള എവിഡൻസുകളും നിരത്തപ്പെട്ടിട്ടുള്ള ഒരേ ഒരു പുസ്തകം കൂടിയാണിത്. എന്തിനായിരുന്നു അപ്പോൾ വാസ്തവത്തിൽ ഇന്ദിരാഗാന്ധി ഇങ്ങനെ ഒരു അടിയന്തരാവസ്ഥ ചരിത്രത്തിൽ പ്രഖ്യാപിച്ചതെന്നും തുടർന്ന് എന്തൊക്കെ അട്രോസിറ്റീസ് ആയിരുന്നു ഇതിനെ തുടർന്ന് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളതെന്നും ഇതിന്റെയൊക്കെ മെയിൻ കാരണം, പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു എന്നും അന്വേഷിച്ച് നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ള ഏറ്റവും മികച്ച പുസ്തകമാണ് പ്രശാന്ത് ഭൂഷന്റെ the case that shook India. നിയമവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവർക്കും പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവർക്കും സാമൂഹിക നിരീക്ഷകരായി അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്നവർക്കും തീർച്ചയായിട്ടും ഈ ഒരു പുസ്തകം മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു റിവ്യൂ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.